നമസ്കാരം. മുഖ്യമന്ത്രിയുമായുള്ള ഒറ്റ കൂടിക്കാഴ്ചയിൽ PV Anwar MLA വഴങ്ങി എന്ന തോന്നലിന് ഒരു ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്തരം ധാരണകളെല്ലാം പൊളിച്ച് പാർട്ടിയെയും സർക്കാരിനെയും കൂടുതൽ വെട്ടിലാക്കുന്ന പ്രതികരണങ്ങളാണ് ഇന്ന് അൻവർ നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഇന്നലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂടിക്കാഴ്ച. ഒരു സഖാവെന്ന നിലയിൽ ഉത്തരവാദിത്തം നിർവഹിക്കുകയാണ് താൻ എന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസിനോടും പാർട്ടി സംവിധാനത്തോടുമുള്ള വിശ്വാസമില്ലായ്മയാണ് അൻവറിൻ്റെ വാക്കുകളിൽ നിഴലിച്ചത് എന്ന് വിലയിരുത്തപ്പെടുന്നു. പാർട്ടി പിന്തുണയോടെ MLA ആയ അൻവർ പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ എന്ന നിലയിൽ തുടങ്ങിവെച്ച കൊട്ടാര വിപ്ലവം CPM-ൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിയതിൽ പാർട്ടിക്ക് കടുത്ത അതൃപ്തിയുണ്ട്. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നതാണ് പല നേതാക്കളുടെയും പ്രതികരണം. മുഖ്യമന്ത്രി നേരിട്ട് ചുമതല വഹിക്കുന്ന ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും കുറിച്ച് പൊതുജനമധ്യത്തിൽ പരസ്യമായി ഒരു ഭരണപക്ഷ MLA വിഴുപ്പലക്കുന്ന കാഴ്ച CPM-ന് ഒട്ടും പരിചിതമല്ലെന്നും നേതാക്കൾ പറയുന്നു. പോലീസിനെതിരായ നീക്കം എന്നതിനപ്പുറം PV അൻവറിന് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്നും വിലയിരുത്തലുണ്ട്. പാർട്ടി വേദിയിൽ പറയാതെ ഇത്തരം വിഷയങ്ങൾ മാധ്യമങ്ങൾ വഴി പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്നത് പാർട്ടിക്കും സർക്കാരിനും ഗുണകരമായിട്ടില്ല എന്ന വികാരവും പാർട്ടി നേതൃത്വത്തിന് ഉണ്ട്. പ്രത്യേകിച്ച് പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ ഭരണപക്ഷ MLAക്ക് പാർട്ടി സംവിധാനത്തിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും വിശ്വാസമില്ല എന്ന സന്ദേശമാണ് ജനങ്ങളിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇന്ന് അൻവർ നടത്തിയ പ്രസ്താവനകളും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. വിഷയം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉന്നയിച്ചു തുടങ്ങിയ ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പാർട്ടി ഓഫീസിൽ നിന്നും പലതവണ തന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ എടുത്തില്ലെന്നും പലതവണ താനും സ്റ്റാഫും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തുവെന്നും പറഞ്ഞ അൻവർ ഈ വിഷയം പുറത്തു വരട്ടെ എന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നും പറയപ്പെടുന്നു. അല്ലെങ്കിൽ ആരംഭത്തിൽ തന്നെ ഇടപെട്ട് പ്രശ്നം ഒതുക്കി തീർക്കാൻ ശ്രമമുണ്ടാകുമെന്നും തൻ്റെ വായടപ്പിക്കാൻ നീക്കമുണ്ടാകുമെന്നും അൻവറിന് ധാരണയുണ്ടായിരുന്നു. വിഷയം പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിയെന്ന് ഉറപ്പായതിനു ശേഷം മാത്രമാണ് അൻവർ മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും കാണാൻ പോലും തുനിഞ്ഞത്. pinarai vijayan വീട്ടിൽനിന്നു വന്ന് മുഖ്യമന്ത്രിയായതല്ലെന്നും പാർട്ടിയാണ് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിയത് എന്നുമുള്ള അൻവറിൻ്റെ പ്രതികരണം ഏറെ ഗൗരവത്തോടെയാണ് നേതൃത്വം കാണുന്നത്. അന്തസ്സുള്ള മുഖ്യമന്ത്രിക്കും അന്തസ്സുള്ള പാർട്ടിക്കുമാണ് പരാതി നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോഴും ADGP Ajith കുമാറിനെ മാറ്റി നിർത്താതെയുള്ള അന്വേഷണ നീക്കത്തിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിക്കാനും PV Anwar മറന്നില്ല. ഹെഡ്മാസ്റ്റർക്കെതിരെ പരാതി പ്യൂണല്ല പരിശോധിക്കേണ്ടത്, അങ്ങനെയുള്ള നയമുണ്ടാകില്ലെന്നും അൻവർ തുറന്നടിച്ചു. പരിഹാരം വേണമെന്നും അൻവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടിയെ വീണ്ടും അധികാരത്തിലെത്തിച്ച ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് താൻ പറയുന്നതെന്നും അതിനെ തള്ളിക്കളയാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നില്ലെന്നും അൻവർ പ്രഖ്യാപിച്ചു. ഇങ്ങനെ പ്രഖ്യാപിക്കുന്നതിലൂടെ കറകളഞ്ഞ സഖാവെന്ന പ്രതിച്ഛായ ഉയർത്തി പ്രതിരോധം തീർക്കാനുള്ള ശ്രമമാണ് അൻവറിൻ്റേത്. വിശ്വസിച്ച് ഏൽപ്പിച്ചവർ മുഖ്യമന്ത്രിയെ ചതിച്ചു എന്ന അൻവറിൻ്റെ പ്രസ്താവന മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ കെട്ടുകാര്യസ്ഥതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ M Sivasankar സ്വർണ്ണക്കടത്ത് കേസിൽ കുടുങ്ങിയ പാഠം മുന്നിലുണ്ടായിട്ടും പൊളിറ്റിക്കൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നതിൽ ജാഗ്രത കുറവുണ്ടായി എന്ന പ്രതീതിയാണ് അൻവറിൻ്റെ പ്രസ്താവന നൽകുന്നത്. പോലീസ് നിരന്തരം ജനങ്ങളെ വെറുപ്പിക്കുന്ന നടപടികൾ എടുക്കുന്നത് എന്തുകൊണ്ടാണെന്നും എന്തുകൊണ്ട് തൃശൂർ പൂരം പോലീസ് കലക്കി എന്നുമുള്ള അൻവറിൻ്റെ ചോദ്യങ്ങൾ നീളുന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ അനാസ്ഥയിലേക്കാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല.
സർക്കാരിനെ തകർക്കാനുള്ള ലോബിക്കെതിരായ വിപ്ലവമായി തന്റെ പോരാട്ടം മാറുമെന്ന അൻവറിന്റെ പ്രസ്താവന പാർട്ടിക്കുള്ളിലെ ആരെങ്കിലും ലക്ഷ്യം വെച്ചുള്ളതാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ഈ പോരാട്ടത്തിൽ അൻവറിന്റെ പിന്നിലുള്ള സർവശക്തനായ ദൈവം ആരാണെന്ന സംശയവും പൊതുസമൂഹം ഉന്നയിക്കുന്നു. ADGP Ajith കുമാറിനെതിരെ പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം പ്രഹസനമാണോ എന്ന സംശയം പരോക്ഷമായി ഉന്നയിച്ച അൻവർ ശക്തമായ താക്കീത് നൽകാനും മടികാട്ടിയില്ല. സൂചന തെളിവുകളാണ് കൊടുത്തിരിക്കുന്നത് എന്നും ബാക്കിയുള്ളത് കണ്ടെത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരാണെന്നും അൻവർ പറയുന്നു. നിലവിലെ അന്വേഷണ സംഘത്തെ മാറ്റണമെന്ന് ഇപ്പോൾ ആവശ്യപ്പെടില്ല എന്ന നിലപാടെടുത്ത അൻവർ വിധേയരായി അന്വേഷണം നടത്തിയാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ മറുപടി പറയേണ്ടി വരുമെന്നും അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.